Hi all, previous year ക്വസ്റ്റ്യൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു 10th level question പേപ്പറാണ്. പക്ഷേ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്ന് കണ്ടിരിക്കുക വളരെ അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമ്മൾ ഓ ഇത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണല്ലോ എന്ന് നമ്മൾ കരുതിയാൽ പോലും ഇത് തന്നെ നമ്മളോട് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചെയ്യിക്കുന്ന രീതികളുമുണ്ട്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭം ഏതാണ്? ഓപ്ഷൻ സി ആണ്, Malayalam vision. Malayalam mission option C ആണ്. മീശ എന്ന നോവൽ രചിച്ചത് ആരാണ്? മീശ എന്ന നോവൽ രചിച്ചത് ആരാണ്? എസ് ഹരീഷാണ് മീശ എന്ന നോവൽ രചിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കെ ഫോൺ പദ്ധതിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന. കെ ഫോൺ ഓപ്ഷൻ ബി ആണ്, എല്ലാ വീടുകളിലും അതിവേഗ ഇന്റർനെറ്റ് സേവനം. കെ ഫോൺ എന്താണ്? എല്ലാ വീടുകളിലും അതിവേഗ ഇന്റർനെറ്റ് സേവനം. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ വർഷം. ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? അത് 1951. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ mobile application. Option A Aarogya Setu. കേരളത്തിൽ ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം ഓപ്ഷൻ എ തൃശ്ശൂർ. അടുത്തത്, അർജുന അവാർഡ് നേടിയ അങ്കിത റെയ്നയുടെ കായിക ഇനം. അങ്കിത റെയ്നയുടെ കായിക ഇനം ഓപ്ഷൻ സി ടെന്നീസ് ആണ് നമ്മുടെ ഉത്തരം. അങ്കിത റെയ്ന ടെന്നീസ്. കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം വരുന്നത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വായ്പാ വിതരണം. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല. സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല ഓപ്ഷൻ സി ആണ്, പത്തനംതിട്ടയാണ് അല്ലേ? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ ചെയർമാൻ നമ്മുടെ ഈ ഓപ്ഷനിലില്ല, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് വി നാരായണൻ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, വിന്ധ്യാപർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ ഭൂവിഭാഗം. ഓപ്ഷൻ സി ആണ്, ഡെക്കാൻ പീഠഭൂമി. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക. ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ഇവയെല്ലാം പാരമ്പര്യേതരമാണ്. സൗരോർജം, ജൈവവാതകവും സൗരോർജവും, കാറ്റിൽ നിന്നുള്ള ഊർജം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുമായി കരയതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതെന്ന് കണ്ടെത്തുക. ഇതെല്ലാം ശരിയാണല്ലേ? അപ്പോൾ നമ്മുടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ചൈന അതെ, നേപ്പാൾ അതെ, പാകിസ്ഥാൻ അതെ, ഭൂട്ടാൻ അതെ.
ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം വരുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷൻ എ ആണ് മൗണ്ട് എവറസ്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, മണികരൻ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? മണികരൻ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ ഡി ആണ് ഹിമാചൽ പ്രദേശ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപങ്ങൾ മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം? ഓപ്ഷൻ എ ആണ് ഉത്തരമഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ steel plant? Option A Tata Iron and Steel Company. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖയാണ് ഓപ്ഷൻ എ ഉത്തരായന രേഖ, 23.5 ഡിഗ്രി നോർത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത? Option B NH 44. അടുത്തത്, മുംബൈയും മാംഗ്ലൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമ തീരത്തുകൂടി കടന്നു പോകുന്ന പ്രധാന റെയിൽവേ ശൃംഖലയാണ് ഓപ്ഷൻ ഡി കൊങ്കൺ റെയിൽവേ. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം 1955. അടുത്ത ക്വസ്റ്റ്യൻ, പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിന് എതിരെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവ്? ഓപ്ഷൻ എ ആണ് ഹേബിയസ് കോർപ്പസ് റിട്ട്. ഇന്ത്യൻ ഭരണഘടന എത്ര മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു? ഓപ്ഷൻ ഡി 6. മൗലിക ചുമതലകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 42-ാമത് ഭരണഘടനാ ഭേദഗതി. ഓപ്ഷൻ ബി ആണ് mini constitution of India, ചെറു ഭരണഘടന, ലിറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയെ ത്രിവർണ്ണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്ന്? 1947 ജൂലൈ 22. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഓപ്ഷൻ എ ആണ് ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദി ഓപ്ഷൻ എ ഗംഗ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിക്കുന്നത് 2008-ലാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ദേശീയ ഗീതവും ദേശീയ ഗാനവും ഒക്കെ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഓപ്ഷൻ ബി ആണ്. ഇനി ദേശീയ ഗാനമാണെങ്കിലോ അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഏതാണ്? 52 സെക്കൻഡാണ്. ഓപ്ഷൻ ബി ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. അടുത്ത ക്വസ്റ്റ്യൻ, 1990-ൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന. വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ഡി ആണ് മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ, ഓപ്ഷൻ ഡി.
അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർത്തത് ശരിയായ ഉത്തരം എഴുതുക. ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം. ഓപ്ഷൻ നമുക്ക് ഡിലീഷനിലൂടെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. ബ്രഹ്മസമാജം ആരാണ്? ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയി ആണ്. നോക്കിക്കേ, ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയി വരുന്ന ഒറ്റ ഓപ്ഷനേ നമുക്കുള്ളൂ, ഓപ്ഷൻ എ. അപ്പം തന്നെ നമുക്ക് ഈ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും അല്ലേ? ബാക്കി മൂന്ന് ഓപ്ഷനും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയി, ആര്യസമാജം ദയാനന്ദ സരസ്വതി, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, then പ്രാർത്ഥനാ സമാജം കേശവചന്ദ്ര സെൻ. അപ്പോൾ നമ്മുടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ഓപ്ഷൻ ഡി ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, സാന്താൾ കലാപം നടന്ന വർഷം. സാന്താൾ കലാപം നടന്ന വർഷം 1855-56 കാലഘട്ടം. ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ബംഗാൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരാണ്? അത് സി ശങ്കരൻ നായർ അല്ലെങ്കിൽ ചേറ്റൂർ ശങ്കരൻ നായർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണ്? എന്നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത്? 1857 മെയ് 10. ക്വിറ്റ് ഇന്ത്യ ദിനം, ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ക്വിറ്റ് ഇന്ത്യ ദിനം 1942 ഓഗസ്റ്റ് 9. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് അത്? ഓപ്ഷൻ എ ആണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗോവ പോർച്ചുഗീസുകാരിൽ നിന്നും വീണ്ടെടുക്കുന്നതിനായി ഇന്ത്യ നടത്തിയ സൈനിക മുന്നേറ്റം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ് എന്നാണ്. ബി ആണ് കേട്ടോ. ഇനി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ ചെയർമാൻ ആരായിരുന്നു? ഓപ്ഷൻ എ ആണ് ഫസൽ അലി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഓപ്ഷൻ എ ആണ് മംഗൾവനം. സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നത് ഓപ്ഷൻ സി ആണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. കേരളത്തിലെ ഏക ശുദ്ധജല തടാകമാണ് ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഓപ്ഷൻ ഡി ആണ് ഇടുക്കി. മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ഓപ്ഷൻ ഡി ആണ് ആലപ്പുഴ. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ, കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണ്? അത് ഓപ്ഷൻ ബി ആണ്, സി ആണ് മറയൂര്, മറയൂര്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻ സി ആണ് എറണാകുളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഓപ്ഷൻ ബി പെരിയാറ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഓപ്ഷൻ ബി മലപ്പുറം.
അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് 8-നും 18-നും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ് സ്പ്ലാഷ്. ഓപ്ഷൻ ഡി സ്പ്ലാഷ് പദ്ധതി. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ? ഓപ്ഷൻ എ വക്കം അബ്ദുൽ ഖാദർ മൗലവി. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വേലുത്തമ്പി കലാപം. അടുത്ത ക്വസ്റ്റ്യൻ, ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? ഓപ്ഷൻ സി ആണ് ചട്ടമ്പി സ്വാമികൾ. പൂക്കോട്ടൂർ സംഭവം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി ആണ് മലബാർ കലാപം. താഴെ പറയുന്നവയിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് നിജാനന്ദ വിലാസം. ബാക്കിയെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതായിരുന്നു? അത് പയ്യന്നൂരായിരുന്നു. Then electricity പ്രക്ഷോഭം നടന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് തൃശ്ശൂർ, 1936. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ് അയ്യങ്കാളി. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്? ഓപ്ഷൻ ഡി ആണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവമാണ് സവർണജാഥ. സവർണജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യനിലെ പ്രധാന വിസർജന അവയവം? ഓപ്ഷൻ എ ആണ് വൃക്കകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. ശ്വാസകോശങ്ങളിൽ നിന്നും വായു പുറന്തള്ളപ്പെടുന്നു, ശരിയാണ്. ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, തെറ്റ്. ഔരസാശയത്തിൽ വായുമർദ്ദം കൂടുന്നു, ശരി. ഔരസാശയത്തിലെ വായുമർദ്ദം കുറയുന്നു, തെറ്റ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്ന രോഗത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻ ഡി ആണ് ജീവകം ഡി. വൈറ്റമിൻ ഡിയുടെ കുറവാണ് റിക്കറ്റ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? ഏതാണ്? ഓപ്ഷൻ ബി ആണ് നിപ്പ, എയ്ഡ്സ്. Nipah, AIDS. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹാർദ്ദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആണ് ആർദ്രം പദ്ധതി. ചുവടെ ചേർത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ് നൈട്രജൻ. അടുത്തത്, വനനശീകരണത്തിന് കാരണമാകാത്തത് ഏത്? വനനശീകരണത്തിന് കാരണമാകാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് സസ്യപരിപാലനം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെയുള്ളവയിൽ വനത്തിൽ നിന്നും ലഭിക്കാത്ത ഉൽപ്പന്നം ഏത്? ഓപ്ഷൻ സി ആണ് പെട്രോള്. Option C petrol. അടുത്തത്, കേരളത്തിൽ മണ്ണൂത്തിയിൽ വികസിപ്പിച്ച മികച്ച പാവൽ വിത്തിനം? Option B Priyanka. Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ഏതാണ്? ഓപ്ഷൻ എ ആണ് കോഴിക്കോട്.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, 4 തെറ്റായിട്ടുള്ളത്. ഓരോ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോബാറുകൾ എന്നതാണ്. ഓക്കെ, ബാക്കിയെല്ലാം ശരിയാണ്. ഒരാറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. ഒരാറ്റത്തിലെ ന്യൂക്ലിയോണുകളുടെ എണ്ണമാണ് അതിൻ്റെ മാസ് നമ്പർ. ഒരാറ്റത്തിലെ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റുദർഫോർഡാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സിങ്ക് ബ്ലെൻഡിന് സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, പ്ലവന പ്രക്രിയ. സിങ്ക് ബ്ലെൻഡ് സാന്ദ്രണം പ്ലവന പ്രക്രിയ. അടുത്തത്, കാൽസ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൻ്റെ നമ്പർ ഓപ്ഷൻ എ ആണ് 4. ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ് 1. ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഓപ്ഷൻ ബി സോഡിയം ബെൻസോയേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിൻ്റെ ഗതികോർജ്ജത്തിന് എന്ത് മാറ്റം സംഭവിക്കും? എന്ത് സംഭവിക്കും? ഓപ്ഷൻ ബി ആണ്, അത് നാലിരട്ടിയാകും. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ഘർഷണ ബലം ഓപ്ഷൻ സി ആണ്, ഭാരം. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തരംഗദൈർഘ്യം കൂടിയത് ഏത് നിറത്തിലാണ്? ഓപ്ഷൻ എ ആണ്, ഓറഞ്ച്. ഊഷ്മാവ് അളക്കുന്ന യൂണിറ്റ് ഓപ്ഷൻ ബി കെൽവിൻ. അപ്പോൾ നമ്മളിന്ന് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ 80 ക്വസ്റ്റ്യൻസാണ് നമ്മൾ കണ്ടത്. നമുക്ക് കാണാം, ഇതിലും തന്നെ നിങ്ങൾ പ്രീവിയസ് ഇയർ നമ്മൾ കഴിഞ്ഞ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസൊക്കെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം നമ്മളൊരു പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിന് മുമ്പുള്ള ക്ലാസ്സുകളും ഒക്കെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. Thank you all. Have a nice day.